ക്നാനായ സമുദായത്തിന്റെ വലിയ മെത്രാപ്പോലീത്ത ആർച്ച് ബിഷപ്പ് കുര്യാക്കോസ് മാർ സേവേറിയോസ് തിരുമേനി, ഈ ദേവാലയത്തിന്റെ വികാരിയച്ഛൻ ജോമോനച്ഛൻ, പ്രിയപ്പെട്ടവരെ, വലിയ സന്തോഷത്തോടെയാണ് ഇവിടെ നിൽക്കുന്നത്. നമുക്കറിയാം, ക്നാനായ സമുദായത്തിന് എന്നും ഇങ്ങനെയുള്ള ദേവാലയങ്ങൾ വളരെ അഭിമാനകരമാണ്. ലോകം മുഴുവൻ വ്യാപിച്ചു കിടക്കുകയാണ് ക്നാനായ സമുദായം. ലോകത്തിന്റെ ഏത് ഭാഗത്ത് ചെന്നാലും, അമേരിക്കയിൽ ചെന്നാലും കാനഡയിൽ ചെന്നാലും യൂറോപ്പിലെ വിവിധ ഭാഗങ്ങളിലെ, ഓസ്ട്രേലിയ, അങ്ങനെ എ ഡി മുന്നൂറ്റി നാൽപ്പത്തി അഞ്ചില് നമ്മളെ കൊടുങ്ങല്ലൂര് വന്നിറങ്ങിയ ഏഴില്ലം എഴുപത്തിരണ്ട് കുടുംബം. ആ കുടുംബം ഇന്ന് വ്യാപിച്ച് ലോകം മുഴുവൻ കിടക്കുക. എല്ലാവരും ബന്ധുക്കളാണ്. രണ്ട് തലമുറ മൂന്ന് തലമുറ പുറകോട്ട് പോയി നോക്കിയാൽ എല്ലാവരും ബന്ധമാണ്. ഏഴ് കുടുംബമേ ഉള്ളായിരുന്നു. അതിന്റെ പേരുകളൊക്കെ ഉണ്ട്. അതിൽ എഴുപത്തിരണ്ട് വീട്ടുകാർ വർഷങ്ങൾക്ക് മുമ്പ്, കാലാകാലങ്ങൾക്ക് മുമ്പ് വന്ന ആ രക്തശുദ്ധിയാണ് നമ്മുടെ സിരകളിൽ ഒഴുകുന്നത്. ഒരു ജ്ഞാനായക്കാരനെ ഇവിടെ എവിടെ വെച്ച് കണ്ടാലും തിരിച്ചറിയുവാൻ സാധിക്കും. അവിടെ ഇന്നലെ കഴിഞ്ഞ ദിവസം ഞാനിന്ന് നടക്കാൻ പോയപ്പോൾ അടുത്തുള്ള ഇവിടെ എനിക്ക് പരിചയമില്ലായിരുന്നു. പക്ഷേ അദ്ദേഹം വന്ന് എൻ്റെ അരികെ വന്ന് പറഞ്ഞു, ഞാൻ ക്നാനായക്കാരനാണ്. യഥാർത്ഥത്തിൽ ക്നാനായ കത്തോലിക്കരാണ്. ക്നാനായ കത്തോലിക്കർക്കും നമുക്കും മാത്രമേ രക്തബന്ധമുള്ളൂ. ലോകത്തിലെ ഏറ്റവും വലിയ അതിശയമാണ് ഇന്ന് ക്നാനായ സമുദായ അംഗങ്ങൾ ഇന്ന് നിലനിൽക്കുന്നത്. യേശുക്രിസ്തുവിന്റെ ആ വംശാവലി, കന്യമറിയാമിന്റെ ആ വംശാവലി നിലനിർത്തി പോരുന്ന ഏക ജാതി എന്ന് പറയുന്നത് ക്നാനായക്കാർ മാത്രമേ ഉള്ളൂ. അതെന്തൊരു അഭിമാനമാണ്, നമ്മളത് മനസ്സിലാക്കുന്നില്ല. ഇന്ന് ക്നാനായ സമുദായത്തിൽ നിന്ന് വിവാഹം കഴിച്ച് വേറെ സഭകളിലല്ലേ സമുദായത്തിൽ പോയിട്ടുള്ളവര് വലിയ മനപ്രയാസത്തിലാണ്. എന്നോടൊരാൾ പറഞ്ഞു, പതിനഞ്ച് ലക്ഷം രൂപ സെക്രട്ടറി തരാം, ചിങ്ങവനത്തെ ശാലേം പള്ളി, ശാലേം പള്ളി ഇടവക്കാരനാണ്, എനിക്ക് അവിടെ കബറടങ്ങണം, എന്നെ അവിടെ എന്റെ പിതാക്കന്മാരോടുകൂടി ആ കല്ലറയിൽ അടക്കണം, പതിനഞ്ച് ലക്ഷം രൂപ സമുദായത്തിന് തരാം. ഞാൻ പറഞ്ഞു, അതിനെന്താ കുഴപ്പം, അവിടെ അടയ്ക്കുന്നതിന് എന്താ കുഴപ്പം? അല്ല, ഞാൻ കല്യാണം കഴിച്ചിരിക്കുന്നത് യാക്കോബായ സഭയിൽ നിന്നാണ്. ഞാൻ പറഞ്ഞു, പറഞ്ഞിട്ടൊരു കാര്യവുമില്ല. ഇപ്പൊ കേസുകൾ നടക്കുന്നുണ്ട് തിരുവല്ലായി കോടതിയിൽ. കുറ്റൂർ പള്ളിയിൽ ഒരാൾ പുറത്തുനിന്ന് കല്യാണം കഴിച്ചിട്ട് അദ്ദേഹത്തിന് കല്ലറയിൽ അടക്കണമെന്നാണ്. പക്ഷേ നമുക്കത് നിയമമില്ല. ഇന്നും ഈ സമുദായം നിലനിൽക്കുന്നത് ആ രക്തശുദ്ധി കൊണ്ട് മാത്രമാണ്. ഇടയിൽ ചില പ്രതിസന്ധികളും പ്രയാസങ്ങളും ഒക്കെ പറയുമെങ്കിലും നമ്മളെ തകർക്കാൻ ലോകത്തിലൊരു ശക്തിക്ക് പറ്റില്ല. ഇസ്രായേലിനെ തകർക്കുവാൻ ഏതെങ്കിലും ലോകരാഷ്ട്രങ്ങൾക്ക് പറ്റുമോ?
അമേരിക്കയ്ക്ക് പറ്റുമോ? റഷ്യക്ക് പറ്റുമോ? ഒരു ലോകരാഷ്ട്രത്തിനും പറ്റുകയില്ല. ഇസ്രായേൽ ജനതയെ നമ്മുടെ രക്തമാണ്. അവർ യഹൂദന്മാരാണ്, യേശുക്രിസ്തുവിന്റെ രക്തത്തിൽ പിറന്നവരാണ്. അപ്പോൾ അവരെ തകർക്കാൻ പറ്റുകയില്ല. അതുപോലെ തന്നെ ക്നാനായ സമുദായത്തെയും തകർക്കുവാൻ ആർക്കും പറ്റുകയില്ല. പിന്നെ എങ്ങനെ തകരുമെന്ന് ചോദിച്ചാൽ നമ്മൾ തന്നെ വിചാരിച്ചാൽ മാത്രമേ ക്നാനായ സമുദായത്തിന് എന്തെങ്കിലും സംഭവിക്കുകയുള്ളൂ. ക്നാനായക്കാർ മാത്രം വിചാരിക്കണം. പ്രിയപ്പെട്ടവരെ, നമുക്കൊരു ഒരു പ്രശ്നവുമില്ല. ക്നാനായ സമുദായത്തിന് യാതൊരു വിഷയവുമില്ല. ഞാന് രണ്ടായിരത്തി പതിനേഴിൽ ഈ സമുദായത്തിന്റെ സെക്രട്ടറി ആയതാണ്. ഞാൻ ക്ലീമീസ് തിരുമേനിയുടെ കാലം തൊട്ടേ അസോസിയേഷന്റെ അംഗമാണ്. ദേവാലയത്തിൽ നിന്ന് തെരഞ്ഞെടുക്കും. വളരെ വർഷങ്ങൾ തൊണ്ണൂറുകളിലും എൺപത്തഞ്ചുകളിലും ഒക്കെ ക്നാനായ അസോസിയേഷന്റെ അംഗമാണ്. അസോസിയേഷൻ വരുമ്പോൾ പോകും. ക്ലീമീസ് തിരുമേനി ഭരിച്ചുകൊണ്ടിരിക്കുന്നു. അദ്ദേഹം പറയുന്നത് പോലെ മാത്രമേ അന്ന് നടക്കുകയുള്ളൂ. ഒരാൾ സമുദായത്തിന്റെ ട്രസ്റ്റിയോ സെക്രട്ടറിയോ കമ്മിറ്റിയോ ആകണമെന്നുണ്ടെങ്കിൽ ആദ്യത്തെ മീറ്റിംഗിൽ അദ്ദേഹം പറയും ഇന്ന ഇന്ന ആൾക്കാർ, അതുപോലെ നടക്കും. അദ്ദേഹത്തിന്റെ കൈകളിൽ അത് ഒതുങ്ങിയിരുന്നു. അതിനുശേഷം എല്ലാ അസോസിയേഷനിലും ഉണ്ട്. പക്ഷെങ്കിൽ അന്നതിന് ശേഷം രണ്ടാ ഞാന് വളരെ സമുദായത്തിൽ നിന്ന് പിന്നെ പുറ ബിസിനസ്സുമായിട്ട് പുറകോട്ട് പോയപ്പോൾ രണ്ടായിരത്തി പതിനേഴിൽ ഈ സമുദായം മുൻപോട്ട് പോകാൻ സാധിക്കാത്ത സ്ഥിതിവിശേഷം ഉണ്ടായപ്പോൾ കുറച്ചാളുകൾ അന്ന് ക്നാനായ സമുദായത്തിന്റെ സമുദായ മെത്രാപ്പോലീത്ത ഒരു അസോസിയേഷൻ കൂടുവാനായിട്ട് തീരുമാനിച്ചു. അത് കോട്ടയത്തെ പോലീസ് എസ് പി വിളിച്ചു പറഞ്ഞു കൂടാൻ പാടില്ല. ആർ ഡി ഒ വിളിച്ചു പറഞ്ഞു നൂറ്റി നാൽപ്പത്തിനാല് പ്രഖ്യാപിച്ചിരിക്കുകയാണ് രണ്ടായിരത്തി പതിനേഴ്. അങ്ങനെ വലിയൊരു അനിശ്ചിതാവസ്ഥ വന്നപ്പോഴാണ് സമുദായത്തിന് ഒരു അടി പോലും മുൻപോട്ട് പോകുവാൻ വയ്യാത്ത ഒരു സാഹചര്യം, ക്നാനായ അസോസിയേഷൻ കൂടുവാൻ നിർവാഹമില്ലാത്തപ്പോഴാണ് ഞാനും നമ്മളിന്ന് വാങ്ങിപ്പോയ സ്കറിയ തോമസും കൂടെ ട്രസ്റ്റി സെക്രട്ടറിയുമായിട്ട് ക്നാനായ സമുദായത്തിൽ വരുന്നത് രണ്ടായിരത്തി പതിനേഴ്. അത് കോടതിയിൽ നിന്ന് ഞങ്ങളുടെ ഇലക്ഷനും ഞങ്ങളെ തെരഞ്ഞെടുത്തതെല്ലാം സ്റ്റേ ചെയ്തു. എന്നാൽ രണ്ടായിരത്തി പതിനെട്ടിൽ ജനാധിപത്യ രീതിയിൽ ഇലക്ഷൻ നടത്തി മഹാഭൂരിപക്ഷത്തെ ഞങ്ങൾ രണ്ടുപേരും ജയിച്ചു. ആ സെക്ഷന്റെ ഒരു പകുതിയായപ്പോൾ സ്കറിയ തോമസ് ദൈവസന്നിധിയിലേക്ക് എടുക്കപ്പെട്ടു. അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് വീണ്ടും ഇലക്ഷൻ വന്നു. രണ്ടായിരത്തി പതിനെട്ടിലേക്കാട്ടിലും വലിയ ഭൂരിപക്ഷത്തിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലും ഞങ്ങളെ തെരഞ്ഞെടുത്തു. സമുദായത്തിന്റെ നിങ്ങൾക്കൊക്കെ അറിയാം ഭയങ്കരമായ ഡെവലപ്മെന്റുകളും സമുദായ മെത്രാപ്പൊലീത്തായുടെ കരങ്ങൾക്ക് ശക്തി കൊടുത്തുകൊണ്ടാണ് മുൻപോട്ട് പോയത്. ഇപ്പൊ ഓരോരുത്തർ പറയും വലിയ വിഷയമാ സമുദായത്തിൽ, ഒരു വിഷയവുമില്ല. നിങ്ങൾ മനസ്സിലാക്കണം, ക്നാനായ സമുദായത്തിന്റെ ലോകം മുഴുവനുള്ള ദേവാലയങ്ങളിൽ ക്നാനായ സമുദായ മെത്രാപ്പൊലീത്തായ്ക്ക് കയറാം, കുർബാന ചൊല്ലാം.
അദ്ദേഹത്തിന് യാതൊരു വിലക്കുകളുമില്ല. ലോകം മുഴുവനുള്ള ദേവാലയങ്ങളിൽ അദ്ദേഹത്തിന് സുഖമായിട്ട് പോയി കുർബാന ചൊല്ലാം, എല്ലാ ദേവാലയങ്ങളിലും കയറാം, കൽപ്പന അയക്കാൻ ലോകം മുഴുവൻ കൽപ്പന വായിച്ചു, ലോകം മുഴുവനുള്ള ദേവാലയങ്ങളിൽ കൽപ്പന അയക്കാം, യാതൊരു വിഷയവുമില്ല. അദ്ദേഹത്തിന് മനസ്സമാധാനത്തോടുകൂടി ആണിപ്പോൾ അദ്ദേഹം കഴിയുന്നത്. ഞങ്ങൾ കഴിഞ്ഞ ദിവസം വന്ന് നിങ്ങൾ പറഞ്ഞു കാണുമല്ലോ, ഞങ്ങൾ ഫ്ലൈറ്റിൽ കയറുന്ന സമയത്ത് വേറൊരു ഫ്ലൈറ്റ് താഴെ പോയി. എന്തുമാത്രം ഞങ്ങളെ വിളിച്ചു എന്നറിയാം ഓരോരുത്തർ. ആദ്യം ഒന്നേ ഫ്ലാഷ് ന്യൂസ് കാണിച്ചത് നാട്ടിൽ നിന്നൊക്കെ വിളിച്ചു പറഞ്ഞു, യു കെയിലോട്ട് പോയ ഫ്ലൈറ്റ് ഫ്ലൈറ്റ് ക്രാഷായി എന്ന് പറഞ്ഞ് വന്നപ്പോൾ ജനങ്ങളെല്ലാം പിന്നാണ് അറിയുന്നത് അത് ഇന്ത്യയിലെ അഹമ്മദാബാദിൽ നിന്ന് കിളർന്ന ഫ്ലൈറ്റാണ്. അപ്പം വിളിച്ചവരുണ്ട്, ഒത്തിരി പേര് വിളിച്ച് സങ്കടം പറഞ്ഞ് ആദ്യം ഞെട്ടിപ്പോയി. സന്തോഷം വരുന്നവർ ചിലരൊക്കെ കാണും, അതാരുടെ കുഴപ്പമില്ല, എല്ലാവർക്കും അറിയാമല്ലോ ലോകത്തിൽ അങ്ങനെ സന്തോഷവും സങ്കടവും ഒക്കെ വരുന്നുണ്ട്. ഏതായാലും ദൈവത്തിന്റെ കൃപ കൊണ്ട് ഞങ്ങൾ എവിടെ പോയാലും വളരെ സുരക്ഷിതമായിട്ടാണ് എല്ലായിടത്തും ചെല്ലുന്നത്. കഴിഞ്ഞ വർഷം അമേരിക്കയിൽ പോയി, കഴിഞ്ഞ വർഷം ഇവിടെ സംഭവ ഇവിടെ ഞങ്ങൾ യു കെയിൽ വന്നു. അത് നമ്മുടെ ആരുടെയും പരിപാടിക്കല്ല. ക്നാനായ കത്തോലിക്കരുടെ ആറായിരം പേര് കൂടിയ മീറ്റിംഗിന്റെ ഉദ്ഘാടനം ക്നാനായ സമുദായ മെത്രാപ്പൊലീത്ത ഈ ഇരിക്കുന്ന പിതാവ നടത്തിയത്. അവർക്ക് മെത്രാച്ചന്മാരില്ലാഞ്ഞിട്ടാണോ? അവർക്ക് മെത്രാച്ചന്മാരുണ്ട്, പക്ഷേ അവിടെ പോയി ഉദ്ഘാടനം ചെയ്തത് പിതാവാ. ഞാനും ഉണ്ടായിരുന്നു സ്റ്റേജിൽ. പ്രിയപ്പെട്ടവരെ, അപ്പൊ നമ്മളെ എന്തുമാത്രമാണ് നമ്മളെ അംഗീകരിക്കുന്നത് ജനം മുഴുവൻ, ക്നാനായ കത്തോലിക്കരാണെങ്കിലും. അതുപോലെ തന്നെ നിങ്ങൾക്കറിയാമല്ലോ, ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ കൂടെ കഴിഞ്ഞ വർഷത്തെ ക്രിസ്തുമസിന് ന്യൂ ഇയറിന്റെ ഭക്ഷണം കഴിച്ചത് ക്നാനായ സമുദായ മെത്രാപ്പൊലീത്തായ. അദ്ദേഹത്തെ ക്ഷണിച്ച് അവിടെ വരുത്തി. അങ്ങനെ വളരെ അത്ഭുതം. കേരള മുഖ്യമന്ത്രി, കേരള ഗവർണർ, എത്രയോ പേരവിടെ വിസിറ്റ് ചെയ്തു. രണ്ടായിരത്തി പതിനേഴിന് ശേഷം നിങ്ങൾ വന്നിട്ടുള്ള ക്നാനായ സമുദായത്തിന്റെ ആസ്ഥാന മന്ദിരം നിങ്ങൾ കാണണം. മോഡേൺ രീതിയിൽ അതാക്കിയിട്ടുണ്ട് ക്നാനായ അസോസിയേഷൻ ഹാള്. അതുപോലെ തന്നെ നമ്മുടെ സ്ഥാപനങ്ങൾ, പുതിയ സ്ഥാപനങ്ങൾ വരുന്നു. ഒരു കാര്യം മാത്രമേ ഉള്ളൂ, കുറെ കേസുകളുണ്ട്. നമ്മളാരും കൊടുത്ത കേസുകളൊന്നുമില്ല. സമുദായ മെത്രാപ്പോലീത്തായി കഴിഞ്ഞ മാസം ഒരു കേസ് കൊടുത്ത് നിർബന്ധിതനായി. ചിലരൊക്കെ പറയുന്നുണ്ട് സമുദായ മെത്രാപ്പോലീത്ത കേസ് കൊടുത്തെന്ന്. അത് കോടതിയിൽ സമുദായ മെത്രാപ്പോലീത്തായുടെ മേൽ നടപടിയുണ്ടായിട്ട് അദ്ദേഹം കേസ് കൊടുത്തില്ല. അദ്ദേഹം അത് അംഗീകരിക്കുന്നു, അദ്ദേഹം അത് അംഗീകരിക്കുന്നു. കേസ് കൊടുക്കാത്തത് അതുകൊണ്ടാണ്. അദ്ദേഹം അതിന് ക്ഷമ എഴുതി കൊടുത്തു എന്ന് പറഞ്ഞ് പാത്രികീസ് ബാവ എഴുതി കൊടുത്തത് കൊണ്ട് മാത്രം ഈ ഇരുപത്തിയൊന്ന് വർഷത്തിനിടയിൽ, ഇരുപത്തിയൊന്ന് അദ്ദേഹം നമുക്കറിയാം സമുദായ മെത്രാപ്പോലീത്ത പട്ടമേറ്റിട്ട് ഇരുപത്തിയൊന്നാണോ ഇരുപത്തിരണ്ടാണോ എന്ന് എനിക്ക് സംശയമുണ്ട്. ഇരുപത്തിയൊന്ന് വർഷത്തിനിടയിൽ ആദ്യമായിട്ട് കൊടുത്തതാ ഒരേ ഒരു കേസ്. പാത്രികീസ് ബാവ പറഞ്ഞു, ഞാൻ സസ്പെൻഡ് ചെയ്തപ്പോൾ അദ്ദേഹം അംഗീകരിച്ചു, പിന്നെ ആർക്കാണ് ഇവിടെ സസ്പെൻഷനെതിരെ കേസ് കൊടുക്കുന്നത്? കൊടുത്തിട്ടില്ല അദ്ദേഹം.
അദ്ദേഹം അതിനു പകരം കേസ് അദ്ദേഹത്തിന്റെ സസ്പെൻഷനും അംഗീകരിച്ചു, അല്ലെ കേസ് കൊടുക്കുമായിരുന്നുവല്ലോ. അതുപോലെ തന്നെ അദ്ദേഹം ക്ഷമ എഴുതി കൊടുത്തു എന്ന് പറഞ്ഞപ്പോൾ നമ്മുടെ സമുദായത്തിന്റെ നിലനിൽപ്പല്ലേ, നമ്മുടെ പിതാക്കന്മാര് ഒരേ രക്തത്തിൽപ്പെട്ട പിതാക്കന്മാർക്ക് ഉൾഭരണ സ്വാതന്ത്ര്യം അനുവദിച്ചുകൊണ്ടുള്ള ഇന്ത്യയുടെ പരമോന്നത കോടതിയുടെ നമുക്ക് അതിന്റെ വിധികൾ കയ്യിലിരിക്കുമ്പോൾ, റോയൽ കോടതി വിധി വരെ കയ്യിലിരിക്കുക, ആ സമയത്താണ് ഇങ്ങനെ ചെയ്തില്ല എന്ന് ഇങ്ങോട്ട് പറഞ്ഞതുകൊണ്ട് മാത്രം ഒരു കേസ് കൊടുത്തു. അത് പ്രസ് ചെയ്യുന്നില്ല, ഇപ്പോഴും അതവിടെ കിടക്കുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, നിലനിൽപ്പാണ്. ഒരു ഈ ഈ ക്നാനായ സമുദായം മുന്നൂറ്റി നാൽപ്പത്തി അഞ്ചിൽ ഉണ്ടായതല്ല. യെരൂശലേം ദേവാലയത്തിന് തീ വെച്ചപ്പോൾ അവിടെ യേശുക്രിസ്തു യെരൂശലേം ദേവാലയത്തിലല്ലാതെ ഒരു ദേവാലയത്തിലും കയറിയിട്ടില്ല. ബൈബിളിലുണ്ട്. ബൈബിളിന്റെ അടിസ്ഥാനത്തിൽ റോമാ സാമ്രാജ്യം അവിടെ തീ വെച്ചപ്പോൾ അവിടുന്ന് നമ്മൾ ഇടയിസ്രായേലും അതുപോലെ തന്നെ അവിടുന്ന് മുന്നൂറ്റി നാൽപ്പത്തി അഞ്ചിൽ മലങ്കരയിലും എത്തി. ആ ഒരു അവിടുന്ന് നമ്മൾ യെരൂശലേം ദേവാലയത്തിൽ നിന്ന് വന്നവർ അന്ന് സമയത്ത് ആദ്യ സമയത്ത് ക്നാനായക്കാരനായ പാത്രികീസ് നമുക്കുണ്ടായിരുന്നു. നമ്മളിന്നും ചെറിയ സമൂഹമാണ്. നമ്മളിൽ ആർക്കും നമ്മൾ പത്രോസ് ശ്ലീഹ വിജാതികളുടെ കൂടെ പോയിരുന്ന് ഭക്ഷണം കഴിച്ചതിന് തിരിച്ചു വന്നപ്പോൾ യഹൂദ നസ്രാണികളായ അല്ലെ യഹൂദ ക്രിസ്ത്യാനികളായ നമ്മൾ പത്രോസ് ശ്ലീഹായെ ശാസിച്ചു. അത് ബൈബിളിലുള്ളതാണ്, ഞാൻ പറയുന്നതല്ല. നിങ്ങൾ എന്തുകൊണ്ട് വിജാതികളുടെ കൂടെ ഭക്ഷണം കഴിച്ചു? നമ്മുടെയൊക്കെ നമുക്കറിയാം, നാട്ടിലൊക്കെ ചിങ്ങവനത്തുമുണ്ട് മിഷൻ പള്ളി എന്ന് പറയുന്ന പള്ളിയുണ്ട്. വാകത്താനത്തുള്ള ആൾക്കാരുണ്ട്, അവർക്കും അറിയാം. വെളിയനാട് ഇപ്പോഴും മിഷൻ പള്ളി വർക്ക് ചെയ്യുന്നുണ്ട്. അന്നത്തെ കാലത്ത് പോലും നമ്മൾ വിജാതികളെ നമ്മുടെ കൂടെ കൂട്ടുകയില്ല. നമ്മുടെ സുവിശേഷവൽക്കരണത്തിന്റെ ഭാഗമായി വേറെ ദേവാലയം വെച്ചു കൊടുക്കും. അങ്ങനെ എൻഡോഗമി കാത്തു സൂക്ഷിച്ച് ഒറ്റ ഐക്യത്തോടുകൂടി മുമ്പിൽ വരുന്ന സമുദായത്തിനെ നമ്മൾ ലോകാവസാനം വരെയും ബൈബിളിൽ പറഞ്ഞിരിക്കുന്ന പോലെ ഒരു ശേഷിപ്പിനെ അവശേഷിപ്പിക്കുമെന്ന് പറഞ്ഞത് നമ്മളാണ്. കാലാകാലങ്ങളിൽ ഇതിനെ പിടിച്ചു നിർത്തുവാനായിട്ട് ആരും ആഗ്രഹിച്ചു വരുന്നതല്ല, പിടിച്ചു നിർത്തുവാനായിട്ട് ഓരോരുത്തർ ഉയർന്നു വരും. അത് ഈ സമുദായത്തെ പിടിച്ചു നിർത്തുകയും ചെയ്യും. അതിന് യാതൊരു സംശയമില്ല. ഭരണഘടന പിടിച്ചു നിർത്തും. കേസുകളുണ്ടെങ്കിൽ അത് നേരെ ചൊവ്വേ പോയി സമുദായത്തിന് ഒരു പോറല് പോലും ഏൽക്കുകയില്ല. സമുദായ മെത്രാപ്പൊലീത്തായുടെ മേൽ എന്ത് നടപടി വന്നാലും ലീഗലായിട്ട് ഭാരതത്തിലെ കോടതികൾ അതിനെ തടയും. പ്രിയപ്പെട്ടവരെ, മനോഹരമായ സെന്റ് ജോസഫിന്റെ നാമത്തിലുള്ള അഭിമാനകരമായ കേംബ്രിഡ്ജ് ദേവാലയം എന്ന് പറയുമ്പോൾ ഞങ്ങൾക്കൊക്കെ അഭിമാനമാണ്. തിരുമേനി പറഞ്ഞതുപോലെ കേംബ്രിഡ്ജ് നമ്മൾ അറിയുന്ന യൂണിവേഴ്സിറ്റി, ലോകത്തിലെ ഏറ്റവും വലിയ യൂണിവേഴ്സിറ്റിയെ കുറിച്ചാണ് അറിയുന്നത്. ആ യൂണിവേഴ്സിറ്റിയുടെ സ്ഥലത്ത് പലയിടത്തുമുണ്ട് വാച്ചുണ്ടാക്കുന്ന രാജ്യം എവിടാ? സ്വിസ് വാച്ച്. അവിടെയുണ്ട് നമുക്ക് ദേവാലയം.
വിസ്കി ഉണ്ടാക്കുന്ന സ്ഥലത്തുമുണ്ട് ക്നാനായക്കാരന്റെ ദേവാലയം. സമുദായ മെത്രാപ്പൊലീത്തായിട്ട് ഇരിക്കുന്നവർ പറയാൻ നിവൃത്തിയില്ലല്ലോ. അങ്ങനെ ലോകത്തിൽ അറിയപ്പെടുന്നിടത്തെല്ലാം ക്നാനായക്കാരുണ്ട്. അതാണ് ക്നാനായക്കാരന്റെ തനിമ. ആ തനിമയെ കളയുവാൻ ആര് വിചാരിച്ചാലും അതിന് നിന്നു കൊടുക്കുകയില്ല. കഴിഞ്ഞ ദിവസം ഞാൻ ഓർക്കുകയായിരുന്നു, മൂന്നര മണിക്കൂർ വരെ ഓടിയാണ് ഇന്നലെ അവിടെ വന്നത്. ജോമോൻ കങ്ങഴ ഇവിടുത്തെ സെക്രട്ടറിയും അതുപോലെ സിജോ മുണ്ടപ്ലാക്കൽ മുൻ സെക്രട്ടറിയും കൂടെ അവരെ എപ്പോഴാ ഉച്ചയ്ക്ക് അവിടെ വന്നതാണ്. അവിടെ ആ സ്ഥലത്ത് ലണ്ടനിൽ വന്നിട്ട് മൂന്ന് മൂന്നര മണിക്കൂർ ഡ്രൈവ് ചെയ്താണ് ഇവിടെ സമുദായ മെത്രാപ്പൊലീത്തായി കൊണ്ടുവരുന്നത്. എന്തോ ഒരു കഷ്ടതകൾ. ഞങ്ങള് എയർപോർട്ടിൽ വന്നപ്പോൾ പത്ത് പതിനഞ്ച് പേരുണ്ട് ഞങ്ങളെ സ്വീകരിക്കുവാനായിട്ട് ബൊക്കയുമായിട്ട് അവിടെ വന്നു നിൽക്കുന്നത്. ഇത് ഈ ക്നാനായ സമുദായത്തിലല്ലാതെ ഏതെങ്കിലും മെത്രാപ്പൊലീത്തന്മാരെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഏത് പള്ളിയിൽ ചെന്നാലും, ഇന്നിവിടെ എനിക്കറിയത്തില്ല, ഇവിടെ കയറി വരുന്നിടത്തെ ആയിരിക്കും, നടവിളിച്ച് സ്ത്രീകൾ കുടകളുമായി നിന്ന് നടവിളിച്ച് ക്നാനായ സമുദായത്തിന്റെ മെത്രാപ്പൊലീത്തായെ ദേവാലയങ്ങളിൽ കയറ്റുന്നു. കൂടുതലൂടെ പറയുന്നുണ്ട്, എടുത്തുകൊണ്ട് വരെ പെരുക. അതാണ് നമ്മുടെ ഗോത്രപിതാവ്. നമ്മുടെ രക്തത്തിൽ പറഞ്ഞ ഒരാൾക്ക് മാത്രമേ നമ്മളെ നയിച്ചുകൊണ്ട് പോകുന്ന ആ പിതാവിനെ മാത്രമാണ് ഇതുപോലെ ബഹുമാനിക്കുന്നത്. ചിലരൊക്കെ ഓരോ കാര്യങ്ങൾ ഓരോരുത്തർ പറയുന്നുണ്ട്, പക്ഷേ അതൊന്നും സമുദായത്തിന് ഏൽക്കുകയില്ല. പറഞ്ഞുകൊള്ളട്ടെ, ഞാൻ പറഞ്ഞല്ലോ, എന്തെങ്കിലും ഒരു മുറിവ് ക്നാനായ സമുദായത്തിന് സംഭവിക്കണമെങ്കിൽ അത് നമ്മൾ വിചാരിച്ചാൽ മാത്രമേ ഉള്ളൂ. ഞങ്ങൾ പല പ്രാവശ്യവും സമുദായത്തിൽ ഞാൻ പറഞ്ഞ യാതൊരു വിഷയവും ഉൾപ്പെടില്ല. വിഷയമുള്ളവരെ പല പ്രാവശ്യം വിളിക്കുന്നു, നമുക്ക് ചർച്ച ചെയ്ത് തീർക്കാം, അതല്ലേ വേണ്ടത്. ചർച്ച ചെയ്ത് തീർക്കുന്നതിന് ഞങ്ങൾ റെഡി, ഇപ്പോൾ റെഡി, ഇതിനു മുമ്പും റെഡി. കഴിഞ്ഞ ആ ഒരു മാസം മുമ്പ് യാക്കോബായ സഭയിൽ ഇപ്പം വന്ന ശ്രേഷ്ഠ കാതോലിക്ക ബാവ ഞങ്ങളെ ക്ഷണിച്ചു, വരണം, പരിപാടി തീർക്കണം, ഇവിടുത്തെ പ്രശ്നങ്ങൾ തീർക്കണം. ഞങ്ങൾ സമുദായ മെത്രാപ്പൊലീത്തായി ഇരുത്തിക്കൊണ്ടാണ് പറയുന്നത്. തിരുമേനി ഞങ്ങളോട് പറഞ്ഞു, പോകണം, തീർച്ചയായിട്ടും വിഷയങ്ങളുണ്ടെങ്കിൽ തീർക്കണം. നമുക്ക് വിഷയമില്ലെങ്കിലും ആർക്കെങ്കിലും വിഷയമുണ്ടെങ്കിൽ തീർക്കണം. ഞങ്ങൾ പോയി, ഞങ്ങൾ അവിടെ പോയി ഒരു വട്ടം ചർച്ച നടത്തി, ചർച്ച തുടരുമെന്ന് പറഞ്ഞു. പിന്നെ വിളിച്ചിട്ടില്ല, എന്താണെന്നറിയില്ല. എന്നോട് പോരുന്നതിന് ഒരാഴ്ചയ്ക്ക് മുമ്പ് പറഞ്ഞു, ചീമയിൽ നിന്ന് മെത്രാച്ചന്മാർ വരുന്നുണ്ട്, അവരോട് ഇരുന്ന് തീർക്കാം. ഞാൻ പറഞ്ഞു welcome, ഞങ്ങളെപ്പോഴും റെഡിയാ, വിഷയം എല്ലാവർക്കും ഉണ്ടെങ്കിൽ തീർക്കാൻ, ഞങ്ങൾക്ക് വിഷയമില്ല. പക്ഷേ അവരതിന് തയ്യാറാകാതെ വന്നിട്ട് ഇപ്പോൾ സോഷ്യൽ മീഡിയ, ഞാനൊന്നും ഇവിടെ പറയാൻ ഉദ്ദേശിക്കുന്നില്ല, ഓരോന്നൊക്കെ പറയുന്നുണ്ട്. അതിനൊന്നും ഈ സന്ദർഭത്തിൽ ദേവാലയത്തിൽ വെച്ചല്ലല്ലോ പറയേണ്ടത്. പ്രിയപ്പെട്ടവരെ, നിങ്ങളെല്ലാവരും സമുദായത്തെ സ്നേഹിക്കുന്നവരാണ്. അതുപോലെ തന്നെ ജോമോനച്ഛനെ ഞങ്ങൾ അറിയാമല്ലോ, ഇപ്പൊ സൺഡേ സ്കൂളിന്റെ ചാർജ് എന്ന് പറഞ്ഞു. ഇത് തീർച്ചയായിട്ടും നമ്മുടെ ഈ കുട്ടികളെ തീർച്ചയായിട്ടും നമ്മുടെ പാരമ്പര്യം പഠിപ്പിക്കണം. ഒരു സിലബസിനകത്തത് കയറ്റണമെന്നാണ് ജോമോനച്ചനോട് പറയുവാനുള്ളത്. നമ്മുടെ കുട്ടികളെ, ഇതൊരു വലിയ സമൂഹമല്ല, ചെറിയ സമൂഹമാണ്. തെരഞ്ഞെടുക്കപ്പെട്ട ഇസ്രായേൽ ജനത്തിന്റെ പിൻഗാമികളാണ് ഇവിടെ ഈ യുവതികളും അല്ലെ ഈ കുട്ടികളും എല്ലാം. അവരെ സൺഡേ സ്കൂളിൽ കൂടെ ആരാണ് ക്നാനായക്കാർ, ഒരിക്കലും നശിച്ചു പോകാത്ത ലോകാവസാനം വരെ നിൽക്കുന്ന ഒരു സമൂഹമാണ് നമ്മുടെ. ആ സമൂഹത്തെ നിലനിർത്തുന്നതിന് വേണ്ടി നമ്മൾ ഈ കുട്ടികൾക്ക് നമ്മുടെ പാരമ്പര്യം എൻഡോഗമി. ഞാൻ ഇന്നലെ താം ഒരു വീട്ടിൽ ചെന്നപ്പോഴും മിനിഞ്ഞാന്നും ഞാൻ അവരോട് നല്ല അവിടെ കല്യാണപ്രായമായ ചെറുപ്പക്കാർ നിൽപ്പുണ്ട്. ഞാൻ അവരോട് പറഞ്ഞു, മക്കളെ, നിങ്ങൾ വേറെ വിവാഹത്തിന് സമ്മതിക്കരുത്, തിരിച്ചു വരേണ്ടി വരും, അല്ലെ ലോകാവസാനം വരെ നിങ്ങളുടെ മരണനാഴിക വരെയും മനപ്രയാസമായിരിക്കും. അതിനെ മാതാപിതാക്കൾ വേണം അവരെ ഉപദേശിക്കുവാൻ. ഈ ഒരു പൗരോഹിത്യ പദവി, രാജകീയ പൗരോഹിത്യ വർഗമാണ് നമ്മൾ. നമ്മളൊരു പ്രത്യേക ജനമാണ്, നമുക്കറിയാമല്ലോ, ബൈബിളിലുണ്ട്. ഇവിടെ പറയുവാൻ സമയമില്ലാത്തതുകൊണ്ട് പറയുന്നില്ല, അതിന് തെളിവുകളുണ്ട്. അപ്പൊ ഈ കുട്ടികളെ സൺഡേ സ്കൂളിൽ കൂടി അതിനുള്ള സിലബസുകളായിരിക്കണം ഇവിടെ ഈ യു കെയില്. ഞങ്ങളിപ്പം കഴിഞ്ഞ വർഷം വന്നതുപോലെ ഇപ്പം സംഗമം കഴിഞ്ഞിട്ടാണ് ഇവിടുന്ന് പോകാനായിട്ട്. ഇവിടുന്ന് നേരെ പോകുന്നത് അമേരിക്കയിലേക്കാണ്. അവിടെ ഇപ്പോഴേ ആൾക്കാർ വിളിച്ചു തുടങ്ങി. സമുദായ മെത്രാപ്പോലീത്തായിക്ക് ഇരിക്കുവാൻ സമയമില്ല, നാട്ടിലാണെങ്കിൽ സമയമില്ല. അതുപോലെ ആളുകൾ വിളിച്ചുകൊണ്ട് പോവാ. എന്നാ വിളിച്ചുകൊണ്ട് പോകാത്ത കുറച്ചു പേരുണ്ട്. ആരുടെ കുഴപ്പമാണ്? നമ്മുടെ ആരുടെ കുഴപ്പമല്ല. ദേവാലയങ്ങളിൽ സമുദായ മെത്രാപ്പോലീത്തയുടെ കൽപ്പന അനുസരിക്കാതെ പോകാതെ നിൽക്കുന്ന വൈദികരുണ്ട്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, വൈദിക പട്ടം കിട്ടിയിട്ട് നാട്ടില് കൽപ്പന അനുസരിച്ച് പോകാതെ ഞായറാഴ്ച വീട്ടിലിരിക്കുന്നവർ, അവരുടെ ദൈവം തമ്പുരാൻ അവർക്ക് നല്ല മനസ്സ് കൊടുക്കട്ടെ. പ്രിയപ്പെട്ടവരെ, ഇവിടെ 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 നമ്മളെ ഇന്നലെ രാത്രി ഞാൻ പറഞ്ഞു, നമ്മൾ ചെറിയ കൂട്ടമാണേലും നമ്മളെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ലോകം മുഴുവനുള്ള ക്നാനായക്കാരുണ്ട്. ഞാൻ ഈ റോണി ഞാൻ വിളിച്ചു ഇന്നലെ രാത്രി, ലൈവ് വല്ലതും ഉണ്ടോ? എന്നോടെല്ലാരും വിളിച്ചു, തിരുമേനിയെ വിളിക്കുന്നില്ലല്ലോ. നാളെ എവിടെയാണ് സമുദായ മെത്രാപ്പോലീത്ത? അമേരിക്കയിൽ നിന്ന് വിളിക്കുക, നാട്ടിൽ നിന്ന് വിളിക്കുക. ഞാൻ പറഞ്ഞു കേംബ്രിഡ്ജ് എന്ന് പറയുന്ന ദേവാലയത്തിലാ ലൈവ് തങ്കച്ചായ വെച്ചിരിക്കണം, ലൈവ് വേണം. ഞാനിവിടെ നോക്കിയപ്പോൾ അതിനുള്ള അറേഞ്ച്മെന്റ്സ് ഒന്നും ഇവിടെ ആയിട്ടില്ല. ഞാൻ തന്നെ എനിക്കറിയാവുന്ന റോണിയെ വിളിച്ചു. അദ്ദേഹം രാവിലെ വന്നു. ഇപ്പൊ ഒരു ഫോണിൽ കൂടെ ആണെങ്കിലും ലോകം മുഴുവൻ ഇത് കാണുന്നുണ്ട്. ഫോണിൽ കൂടെ, മറ്റേ ക്യാമറയും ഒന്നും ഇവിടെ ഇല്ല, അതിനുള്ള സൗകര്യം ഇല്ലായിരിക്കും, എന്താണെന്ന് അറിയില്ല. ഏതായാലും അവരെ നല്ല രീതിയിൽ അത് ചെയ്ത റോണിയെ അഭിനന്ദിക്കുന്നു. അതുപോലെ തന്നെ മുൻ അസോസിയേഷൻ മെമ്പർ അനിയൻ കുഞ്ഞ് ആഞ്ഞിൽമൂട്ടിൽ ഇവിടെ ഇരിപ്പുണ്ട്. ഞാൻ വന്ന ഉടനെ അദ്ദേഹത്തെ കണ്ട് പുറകിൽ ഇരിപ്പുണ്ട്. അദ്ദേഹത്തോട് ചോദിച്ചിട്ട് പറഞ്ഞു, എന്റെ മകൻ ഇവിടെയാണെന്ന് പറഞ്ഞു. ഞാൻ ഇവിടെ നമുക്കറിയില്ലല്ലോ ഏത് പള്ളികളിലാന്ന്. നാട്ടിൽ നിന്ന് പല ആളുകളും വന്നിട്ടുണ്ട്. അനിയൻ കുഞ്ഞ് ഇവിടെ ഇരിക്കുന്നു. അതുപോലെ തന്നെ നാട്ടിലുള്ള നമ്മുടെ ഇവിടെയിലെ റാന്നി ദേവാലയത്തിലാണ്, റാന്നിയിലുള്ളവർ മാത്രമാണ് ദേവാലയത്തിൽ.
അല്ലെങ്കിൽ വെറാപ്പള്ളിയിലാണെങ്കിൽ ആ ചിങ്ങവനം പ്രദേശമാണ്, നീലമ്പേരിയിലുള്ള ആണെങ്കിൽ ആ നീലമ്പേരി പ്രദേശമാണ്. ഇതാണ് യഥാർത്ഥ ക്നാനായക്കാർ. ഇത് ഏതെല്ലാം പള്ളികളിലെ ആൾക്കാരാണ്. റാന്നിയുണ്ട്, ചിങ്ങവനമുണ്ട്, രാമമംഗലമുണ്ട്, തുരുത്തിക്കാടുണ്ട് എന്ന് വേണ്ട സമ്മിശ്രിതമായി. എന്നാൽ ഇവിടെ വരുമ്പോൾ നമ്മൾ ഒന്നാണ്. ആ ഒരുമ നിങ്ങൾ കാത്തു സൂക്ഷിക്കണം. ക്നാനായ സമുദായത്തിന് വിരോധമായി സമുദായത്തിനൊന്നും സംഭവിക്കാത്ത രീതിയിൽ ഞങ്ങൾ കാവൽക്കാരെ കൂട്ട് നോക്കിയിരിക്കുകയാണ്. നിങ്ങൾ ഓർക്കണം, സമുദായങ്ങൾക്ക് കുഴപ്പം വരുന്ന യാതൊരു കാര്യവും ക്നാനായ കമ്മിറ്റിയോ ക്നാനായ അസോസിയേഷനോ എടുക്കുകയില്ല. ഇവിടെ ഇപ്പൊ ക്നാനായ അസോസിയേഷൻ മെമ്പർമാരെ തെരഞ്ഞെടുത്തിട്ടില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഈ കഴിഞ്ഞ രണ്ടു മൂന്ന് മാസമേ ആയുള്ളൂ. അതിനകത്ത് നമുക്കറിയാം, ഈ സിജോ മുണ്ടപ്ലാക്കൽ മുൻ സെക്രട്ടറി കോൺഗ്രിഗേഷൻ ആയപ്പോ എന്റെ എനിക്ക് വന്നു, അദ്ദേഹം അവിടെ ലെറ്റർ തന്നു. അതുപോലെ ഈ അച്ഛൻ പല പ്രാവശ്യവും വിളിച്ചു. നിങ്ങളുടെ എല്ലാം ഭയങ്കരമായ പ്രവർത്തനങ്ങളുടെ ഫലമായിട്ടാണ് ഇന്നൊരു ദേവാലയമായി ഇത് മാറിയിരിക്കുന്നത്. തീർച്ചയായിട്ടും ഇവിടുത്തെ അസോസിയേഷൻ അംഗങ്ങൾ ഉണ്ടാകണം. ഒരിക്കൽ വന്ന് അവിടെ സത്യപ്രതിജ്ഞ ചെയ്തു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ ഒരു രൂപ പോലും മുടക്കണ്ട. ഇവിടെ ഇരുന്നു കൊണ്ട് ലോകം മുഴുവൻ നിയന്ത്രിക്കുന്ന ക്നാനായ അസോസിയേഷനെ നിങ്ങൾക്ക് അതിനകത്ത് പങ്കാളികളാകത്തക്ക സംവിധാനം ഞങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. ഇപ്പൊ നമുക്കറിയാമല്ലോ, ക്നാനായ അസോസിയേഷന്റെ ലൈവ് വിട്ടാൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഇപ്പൊ എന്ത് ശാന്തമായി. ഇതിനു മുമ്പ് ലൈവ് ഇല്ലായിരുന്ന സമയത്ത് കസേരകളൊക്കെ ഒടിയുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടായിരുന്നു. ഇപ്പൊ അതെല്ലാം മാറി വളരെ ശാന്തമായിട്ട്. ഈ സോഷ്യൽ മീഡിയയെ കുറ്റം പറയുമെങ്കിലും സോഷ്യൽ മീഡിയയിൽ കൂടെ ഓരോ ദിവസവും ഇന്നിവിടെ നടക്കുന്ന കുർബാനയും തിരുമേനിയുടെ പ്രസംഗങ്ങളും ലോകം മുഴുവൻ അറിയുന്നെങ്കിൽ നമ്മളെ ക്നാനായക്കാരുടെ ആൾക്കാരെ നോക്കിയിരിക്കും, വേറെ ആരും നോക്കത്തില്ല. നമ്മുടെ രക്തം, നമ്മുടെ നമ്മുടെ സമുദായത്തിന്റെ ഉയർച്ചയും അതുപോലെ ബുദ്ധിമുട്ടുകൾ കാണും. എല്ലാവരെയും കാണുവാൻ സാധിച്ചതിൽ ഒത്തിരി സന്തോഷമുണ്ട്. ഇവിടെ വരുവാനും ഈ കേംബ്രിഡ്ജ് എന്ന് പറഞ്ഞ അഭിമാനത്തോടു കൂടി ദേവാലയത്തിൽ വന്ന് രണ്ടു വാക്ക് പറയുവാനും അവസരം കിട്ടിയ അച്ഛനോടും, അച്ഛൻ രണ്ട് പള്ളിയുടെയോ മൂന്ന് പള്ളിയുടെയോ വികാരിയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. നാട്ടിലാണെങ്കിൽ അച്ഛന്മാരെ വലിയ ഷോർട്ടേജിലാണ്. ഇപ്പൊ ഒത്തിരുന്നാലും മൂന്നാലഞ്ച് അച്ഛന്മാര് വന്നില്ലെങ്കിൽ എല്ലാ ദേവാലയങ്ങളിലും കുർബാന നടക്കുന്നുണ്ട്. യാതൊരു വിഷയവുമില്ലാതെ അവിടെ കുർബാന നടക്കുന്നു. ഇവിടെയുള്ള അച്ഛന്മാർക്ക് എനിക്ക് തോന്നുന്നത് ഇവിടെ നാട്ടിൽ ഇവിടെ മാസത്തിൽ ഒന്നേ ഉള്ളെന്നാണ് ഇപ്പം അച്ഛൻ പറഞ്ഞത്. അതിൽ കൂടുതൽ വൈദികർ ഇവിടെ നിന്ന് തന്നെ ഉണ്ടാകട്ടെ. ഈ കുട്ടികൾ ഇന്ന് മധുബായിൽ കയറിയ കുട്ടികളൊക്കെ ഞാൻ പറയുന്ന പൗരോഹിത്യത്തിലോട്ട് വരട്ടെ, അവർക്ക് ജോലിയും ചെയ്യാമല്ലോ. അങ്ങനെ ആയിരുന്നല്ലോ പഴയ കാലങ്ങളിലൊക്കെ. എല്ലാവരെയും ഒരിക്കൽ കൂടി അഭിനന്ദിച്ചുകൊണ്ട് സമുദായത്തിന്റെ കൂടെ നിങ്ങളെല്ലാവരും നിൽക്കും. ഞങ്ങളുടെ കേസുകളിലൊക്കെ വിഷയങ്ങളുണ്ട്, അതിന് നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം അഭ്യർത്ഥിച്ചുകൊണ്ടും ഒരിക്കൽ കൂടി നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.